യൂറിക് ആസിഡുള്ള പേഷ്യൻസിന് പലപ്പോഴും ഒരു ഡൗട്ടാണ്, എന്തൊക്കെ ഫുഡ് കഴിക്കാം, കഴിക്കാൻ പറ്റില്ല എന്ന്. അവർക്ക് എന്തൊക്കെ ഫുഡ് കഴിക്കാം? ഫസ്റ്റ് ഓഫ് ഓൾ ധാരാളം വെള്ളം കുടിക്കണം. ഒരു ദിവസം അറ്റ്ലീസ്റ്റ് മൂന്ന് ലിറ്ററെങ്കിലും വെള്ളം അവർ കുടിച്ചിരിക്കണം. പിന്നെ നാരുകൾ അടങ്ങിയ ഫുഡ്. നാരുകൾ അടങ്ങിയ ഫുഡ് യൂറിക് ആസിഡിനെ എക്സ്ക്രീറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ലീഫി വെജിറ്റബിൾസ്, ക്യാരറ്റ്, കുക്കുംബർ, അതുപോലെ തന്നെ വൈറ്റമിൻ സി അടങ്ങിയ ഫുഡുകൾ അഥവാ പപ്പായ, പൈനാപ്പിൾ, ഓറഞ്ച്, പേരക്ക, നെല്ലിക്ക, സ്ട്രോബെറി എന്നിവയൊക്കെ. പിന്നെ ബനാന കഴിക്കാം, മിൽക്ക്, കേർഡ്, ഓട്സ് എന്നിവയൊക്കെ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കാം. ഇനി എന്തൊക്കെ ആയിരിക്കും അവരെ അവോയ്ഡ് ചെയ്യേണ്ട food? First of all alcohol, മത്സ്യങ്ങൾ എന്നാൽ കക്ക, കല്ലുമ്മക്കായ, ചെമ്മീൻ എന്നിവ അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ high fructose corn syrup, packed sweets, candies, soft drinks.